ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ നമ്മളൊരു ബ്ലൂബെറിയുടെ ഫാമിൽ വന്നാണ് കേട്ടോ. ബ്ലൂബെറി നേരിട്ട് വന്ന് പറിച്ചുകൊണ്ട് വീട്ടിൽ പോകാനായിട്ട് വന്നപ്പോൾ ഇവിടെ ഒരുവിധം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കുറേ വണ്ടികളൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് കിട്ടിയ ഒരു ചെറിയ കൊട്ടയായിട്ട് നമ്മൾ ബ്ലൂബെറി പറിക്കാൻ ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഇതാണ് ഇങ്ങനെ വിളഞ്ഞു കിടക്കുന്ന ബ്ലൂബെറി തോട്ടം, അല്ലെങ്കിൽ ആ ഒരു പാടം, പാടം എന്നല്ലേ ഇതിനൊക്കെ പറയാം അല്ലേ. അപ്പോൾ ഇങ്ങനെ പോയി ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ പറിച്ച് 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 ഏറ്റവും പുറകേ പോയി പറിച്ചോളാൻ പറഞ്ഞു കേട്ടോ അവിടെ നോക്കി നിൽക്കുന്ന ആൾ. അപ്പോൾ നമ്മൾ ആ നമ്മുടെ യാത്ര നമ്മളങ്ങനെ പുറകോട്ടാക്കി. ഇതിങ്ങനെ കുറേ ഉണ്ട് കേട്ടോ, കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല നീട്ടത്തിലിങ്ങനെ കിടക്കുകയാണ്. എന്ത് തന്നെയായാലും അതിന്റെ ഒരു കുറേ പുറകിലായിട്ട് നമ്മൾ എത്തിയിട്ട് നമ്മൾ ബ്ലൂബെറി പറിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. എന്ത് പറഞ്ഞാലും ഈ ഒരു സംഭവം പറിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക്കാണ് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നല്ലതായിട്ട് പഴുത്തത് പറിച്ചില്ല എങ്കിൽ നല്ല പുളിപ്പായിരിക്കും. നല്ല പഴുത്തത് നമ്മളിങ്ങനെ തൊട്ടാലിങ്ങ് പോരും കേട്ടോ നമ്മുടെ കൂടെ. എന്നാലും ഈ ഒരു ചെറിയ, ഇത്രയും ചെറിയ സാധനമല്ലേ, അപ്പോൾ അത് പറിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ സമയം വേണം. അതങ്ങനെ പെട്ടെന്നൊന്നും തീരത്തില്ല. പതിയെ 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 പറിച്ച് കുറേ സമയമുള്ളപ്പോഴാണ് കേട്ടോ ഈ ബ്ലൂബെറിയൊക്കെ പറിക്കാൻ പോയിട്ട് കാര്യമുള്ളൂ. കണ്ടോ, നമ്മൾ പോയപ്പോൾ ഒരു മുയലും കുഞ്ഞിനെയൊക്കെ കണ്ടു. അപ്പോൾ ഈ ബ്ലൂബെറിയൊക്കെ പറിച്ചുകൊണ്ടിരുന്നപ്പോൾ നോക്കിയപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ നിലത്ത് ചാടിക്കിടപ്പുണ്ട് കേട്ടോ. പിഞ്ചായിട്ടുള്ളതുമുണ്ട്, പഴുത്തതുമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ആൾക്കാരൊക്കെ പറിക്കുമ്പോൾ ചാടി ചാടി പോവും, അല്ലെങ്കിൽ പഴുത്ത് ചാടും, അങ്ങനെയൊക്കെ സംഭവിക്കാമല്ലോ. എന്ത് തന്നെയായാലും നമ്മൾ വലിയ കാര്യമായിട്ട് കുറേ പറിച്ചു. അപ്പോൾ ഈ ഒരു ബ്ലൂബെറിയുടെ മുകളിൽ ഇങ്ങനെ ഒരു വെള്ള കളറിലുള്ളൊരു പാട പോലത്തെ ഒരു സംഭവം കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഞാൻ ഈ സാധനം കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന സമയത്ത് വിചാരിച്ചുകൊണ്ടിരുന്നത് ഇതെന്തോ അത്ര നല്ല സംഭവമല്ല എന്ന് വിചാരിച്ചിട്ട് അത് നന്നായിട്ട് കഴുകി പെറുക്കിയൊക്കെയായിരുന്നു, തുടച്ച് പെറുക്കിയൊക്കെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, അത് ശരിക്കും നാച്ചുറലായിട്ടുള്ളൊരു സാധനമാണ്. അതിന്റെ ആ ഒരു വെള്ള കോട്ടിംഗ് എന്ന് പറയുന്നത് അത് നമുക്ക് അങ്ങനെ കഴിക്കാം. അത് നല്ല സാധനമാണ്, ഒരു കുഴപ്പമില്ലാത്ത സാധനമാണ്. എന്ത് തന്നെയായാലും കുറേ സമയമെടുത്ത് പറിച്ചു. നമുക്ക് പറിക്കുന്നപ്പം നമുക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ. കണ്ടോ, ആ ബ്ലൂബെറിയുടെ ഒരു ക്വാളിറ്റി, ആ ഒരു കഴിപ്പ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അല്ലേ, കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല പഴുത്തതിന് നല്ല മധുരമാണ്, എന്നാൽ പഴുപ്പ് കുറഞ്ഞതിനോ നല്ല പുളിയുമാണ് കേട്ടോ. അത് കുറച്ച് കഴിച്ചാൽ പിന്നെ നമുക്ക് അധികമൊന്നും കഴിക്കാൻ പറ്റില്ല. എന്ത് തന്നെയായാലും ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ഈ ഒരു പാത്രം നിറച്ചാണ് കേട്ടോ പറിച്ചുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.